Mundakkai Chooralmala ദുരിതബാധിതർക്കായി Muslim League വിഭാവനം ചെയ്ത പുനരധിവാസ പദ്ധതി പ്രതിസന്ധിയിൽ. പദ്ധതി പ്രദേശം തോട്ടഭൂമിയാണ് എന്ന കണ്ടെത്തലാണ് തുടർ നടപടികൾക്ക് തടസ്സം. കാപ്പിത്തോട്ടം തരം മാറ്റി എന്നാണ് വില്ലേജ് ഓഫീസറുടെ കണ്ടെത്തൽ. വൈത്തിരി താലൂക്ക് ലാൻഡ് ബോർഡ് ഭൂ ഉടമകളിൽ നിന്ന് വിശദീകരണം തേടി. മുഹമ്മദ് ഷഹീദുടെ വിശദവിവരങ്ങളുമായി. ഷഹീദ്, good morning. അത്തരത്തിൽ ഒരു തരം മാറ്റൽ നടന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി കണ്ടെത്തുന്നത്, അല്ലേ?
മോത്തി, ഗുഡ് മോർണിംഗ്. തീർച്ചയായും മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ വില്ലേജിലെ വെള്ളിത്തോട് എന്ന സ്ഥലത്താണ് Muslim League Mundakkai Chooralmala പുനരധിവാസ പദ്ധതിക്കായി ഭൂമി ഏറ്റെടുത്തത്. നൂറ്റിയഞ്ച് വീടുകളാണ് അവിടെ നിർമ്മിച്ചു നൽകാൻ വേണ്ടി Muslim League തീരുമാനിച്ചത്. ഇതിനുവേണ്ടി കണ്ടെത്തിയ ഭൂമിയാണ് ഇപ്പോൾ നിയമക്കുരുക്കിലേക്ക് പോകുന്നത്. അതായത് ആ ഭൂമി തോട്ടഭൂമിയാണെന്നാണ് പ്രാഥമികമായും തൃക്കൈപ്പറ്റ വില്ലേജ് ഓഫീസർ കണ്ടെത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് രണ്ടാഴ്ച മുമ്പ് തന്നെ വില്ലേജ് ഓഫീസർ ലാൻഡ് ബോർഡിന് റിപ്പോർട്ട് നൽകി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലാൻഡ് ബോർഡ് ഈ ഭൂമുടമയായ കൊല്ലങ്കോടൻ മൊയ്തീൻ മൊയ്തു എന്ന ആൾക്ക് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അതായത് ഇത് ലാൻഡ് റിഫോംസ് ആക്ട് പ്രകാരം ഇത് തോട്ടഭൂമിയാണെന്ന് കണ്ടെത്തിയ ഭൂമിയാണ്, അതുകൊണ്ട് തന്നെ അവിടെ തരം മാറ്റാൻ പാടില്ല. അങ്ങനെ എന്ത് അടിസ്ഥാനത്തിലാണ് തരം മാറ്റിയതെന്ന് കാണി എന്ന് വിശദീകരിക്കാൻ വേണ്ടി ഈ മാസം പതിനാറിനകം ആ വിശദീകരണം ലാൻഡ് ബോർഡിൽ നേരിട്ടെത്തി വിശദീകരണം നൽകണമെന്നാണ് ഇപ്പോൾ land board taluk zonal land land board ഉദ്യോഗസ്ഥർ ഇപ്പോൾ നോട്ടീസിൽ പറയുന്നത്.
ഇത് വളരെ കാലം മുൻപ് ഇത്തരത്തിൽ തരംമാറ്റം ചെയ്യപ്പെട്ടതാണോ, അതോ ഈ ദുരിത ബാധിതർക്കായി നൽകാൻ വേണ്ടി വാങ്ങിയ സമയത്താണോ?
അതായത് ഈ പ്രദേശത്ത്, വെള്ളിത്തോട് എന്ന പ്രദേശത്ത് പന്ത്രണ്ട് ഏക്കറോളം ഭൂമിയായി
എന്താണ് അതിന്റെ വിശദാംശങ്ങൾ ഷഹീദ്?
ഏകദേശം നൂറ്റിയഞ്ച് വീടുകളാണ് Muslim League ദുരിതബാധിതർക്കായി നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് പതിനൊന്ന് ഏക്കറോളം ഭൂമി വിവിധ ആളുകളിൽ നിന്നായി വാങ്ങിയത് എന്നുള്ളതാണ്. അതായത് ആ ഭൂമി കണ്ടെത്തി ആ ഭൂമിയിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് അതിൻ്റെ തറക്കല്ലിടൽ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തി. അടുത്ത വൈകാതെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ് Muslim League അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനന്തമായി വൈകുന്നു. അതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോഴാണ് വില്ലേജ് ഓഫീസിൽ നിന്നും ഇത്തരമൊരു നടപടിയിലേക്ക്, നിയമ നടപടിയിലേക്ക് പോകുന്നു എന്നുള്ള വിവരം ലഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ചില ആക്ഷേപങ്ങളൊക്കെ പാർട്ടിക്കകത്തും തന്നെ ഉയർന്നിരുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഏകദേശം നാൽപ്പത് കോടിയോളം രൂപയാണ് Muslim League ഇതിനു വേണ്ടി പിരിച്ചെടുത്തത്. ഏകദേശം പന്ത്രണ്ട് കോടിയോളം രൂപ ഭൂമി വാങ്ങാൻ വേണ്ടി വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അങ്ങനെ ചെലവഴിച്ച് വാങ്ങിയ തോട്ടഭൂമി എന്തിനു വാങ്ങി എന്നുള്ള ചില ചോദ്യങ്ങളൊക്കെ പാർട്ടിക്കകത്ത് നിന്ന് ഉയർന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില വിമർശനങ്ങൾ സി പി എം ഉൾപ്പെടെയുള്ളവ പാർട്ടി നേതാക്കന്മാർ ഇപ്പോൾ ഉയർത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും ഷഹീദ്, പുനരധിവാസ പദ്ധതിക്കായി തോട്ടം ഭൂമി വാങ്ങിയത് മുസ്ലിം ലീഗിന്റെ റിയൽ എസ്റ്റേറ്റ് താല്പര്യമാണ് എന്നാണ് C P M Kalpetta area secretary V Haris പറയുന്നത്.
അതായത് ഇത് ഭൂ
ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരെ വഞ്ചിക്കുകയാണ് ലീഗ് ചെയ്തത് എന്നും ഹാരിസ് പറയുന്നു.
പതിനൊന്ന് ഏക്കർ ഭൂമിയിൽ ഏതാണ്ട് ഒന്നര ഏക്കർ ഭൂമി മാത്രമേ രജിസ്ട്രേഷൻ നടപടികൾ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി സാങ്കേതികത്തിൽ കിടക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് വലിയ ഫണ്ട് വിഡ്രോവൽ ചെയ്തിട്ടുണ്ട്. ആ ഫണ്ട് എങ്ങനെയാണ് ചെലവഴിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ലീഗ് മറുപടി പറയേണ്ടതുണ്ട്. ആ ഭൂമിക്കകത്ത് പെർമിഷൻ കിട്ടുന്നതിന്റെ മുൻപ് അവിടെ മരം മുറിച്ച് വിൽക്കുകയും അവിടെയുള്ള കൃഷി നടത്തിയിരുന്ന കാപ്പിച്ചെടി മുറിച്ച് കളയുകയും ചെയ്യുന്ന ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. ഒരു വിഭാഗം ജനതയെ ഈ ഏറ്റവും മനോഹരമായ ഒരു ടൗൺഷിപ്പിൽ നിന്ന് അവരെ പറഞ്ഞു പറ്റിച്ച് യഥാർത്ഥത്തിൽ ഒരു ഉപയുക്തമല്ലാത്ത, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് എപ്പോ നിർമ്മാണം നടക്കും എന്ന് പോലും പറയാൻ കഴിയാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് ഇപ്പൊ പുനരധിവാസ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്.
ഷഹീദ് തുടരുന്നുണ്ട്. ഷഹീദ്, അത്തരത്തിൽ ഒരു വലിയ ടൗൺഷിപ്പ്, മനോഹരമായ ഒരു ടൗൺഷിപ്പിൽ നിന്നും പറഞ്ഞ് പിന്തിരിപ്പിച്ച് കൊണ്ടുപോയി തുടങ്ങിയ ആരോപണങ്ങളാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഈ ഹാരിസ് പറയുന്നത് അതാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് അനുമതി പൂർണ്ണമായും ഇല്ലാത്ത ഈ തരമാറ്റൽ നടത്തിയ ഭൂമിയിൽ നിന്നും മരങ്ങൾ മുറിച്ചു വിറ്റു തുടങ്ങിയ ആരോപണങ്ങളും ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തിരിമറിയാണോ രാഷ്ട്രീയപരമായ ആരോപണങ്ങളാണോ ഉള്ളത്?
ബൊത്തി, Mundakkai Chooralmala ദുരന്തത്തിന്റെ ദുരിതബാധിതർ സർക്കാരിന്റെ ലിസ്റ്റിൽപ്പെട്ട ആളുകളുണ്ടായിരുന്നു. അതിൽ നിന്നും ഏകദേശം എൺപത്തിയഞ്ചോളം ആളുകൾ ആ ലിസ്റ്റിൽ നിന്നും ഞങ്ങൾക്ക് സർക്കാരിന്റെ ഫ്ളാറ്റിൽ അല്ലെങ്കിൽ സർക്കാരിന്റെ പാർപ്പിട സമുച്ചയം വേണ്ട എന്ന് പറഞ്ഞ് പുറത്തു വന്ന എൺപത്തിയഞ്ചോളം ആളുകളുണ്ട്. അവർ Muslim League ഇന്റെ ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതായത് സർക്കാരിൻ്റെത് ഭവന പദ്ധതി വേണ്ട, മറിച്ച് ലീഗിന്റെ ഭവന പദ്ധതി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് വന്ന എൺപത്തിയഞ്ചോളം ആളുകളുണ്ട്. ബാക്കി കുറച്ച് മറ്റ് ചില ആളുകളുണ്ട്. അങ്ങനെയാണ് നൂറ്റി അഞ്ച് പേരുടെ വീട്, അഞ്ച് പേർക്ക് വീട് എന്ന് ലിസ്റ്റ് പ്രഖ്യാപിച്ചത്. അങ്ങനെ സർക്കാരിന്റെ പദ്ധതി ഉപേക്ഷിച്ച് വന്ന ആളുകൾ ഇപ്പോൾ പ്രതിസന്ധിയിലാകുന്നു എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ സി പി എം മുന്നോട്ട് വെക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, കഴിഞ്ഞ രണ്ട് ഒരാഴ്ച മുമ്പ് അവിടെ റവന്യൂ മന്ത്രി കെ രാജൻ വയനാട് സന്ദർശിച്ചിരുന്നു. അദ്ദേഹം ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയുണ്ടായി. അതായത് വയനാട്ടിൽ ഈ സർക്കാർ ഇതര സന്നദ്ധ സംഘടനകൾ പല പല ഈ പുനരധിവാസ പദ്ധതികളും മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ തോട്ടഭൂമി വാങ്ങാൻ, താങ്കൾ വാങ്ങുന്ന ഭൂമി തോട്ടഭൂമിയാകാതിരിക്കാൻ ശ്രദ്ധിക്കണം, ഇക്കാര്യം സന്നദ്ധ സംഘടനകളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തോട്ടഭൂമിയിൽ പാർപ്പിട സമുച്ചയങ്ങൾ ഉയർത്തി അല്ലെങ്കിൽ പുനരധിവാസ പദ്ധതി വീട് നിർമ്മിച്ച് നൽകിയാൽ അത് ഭാവിയിൽ നിയമക്കുരുക്കിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സർക്കാരിന് അത്തരത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആ തരത്തിൽ റവന്യൂ വകുപ്പ് ഈ കാര്യത്തിൽ ഗൗരവത്തോടെയാണ് എടുക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ സർക്കാരിന്റെ പദ്ധതി ഉപേക്ഷിച്ച് വന്ന ലീഗ് പദ്ധതിയിലേക്ക് വന്ന ആളുകൾക്ക് ഈ വീടുകൾ നിയമക്കുരുക്കിലേക്ക് പോവുകയാണെങ്കിൽ അത് പ്രതിസന്ധിയിലാകുമെന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്നൊരു വിമർശനം. സി പി എമ്മും ഇക്കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത് കാണിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഈ Muslim League പുനരധിവാസ പദ്ധതിക്കായി കണ്ടെത്തിയ ഭൂമിക്ക് നിയമപ്രശ്നങ്ങൾ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതാണ് എന്ന് പദ്ധതി ഉപസമിതി convener P K Basheer M L A പറയുന്നു.
അതായത് നമ്മൾ നമ്മൾ
മഴയുള്ളത് കൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനം വൈകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മളിട്ട ഭൂമി ഇപ്പൊ അങ്ങോട്ട് പറയും, നമ്മളിട്ട ഭൂമികളൊക്കെ പക്കയാണ്. നമ്മളെ പെർമിറ്റ് രേഖകളൊക്കെ നല്ല ക്ലിയർ ആണ്. നമ്മളൊരു കോൺട്രിബ്യൂഷൻ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് വളരെ നല്ല സ്ഥലങ്ങളൊക്കെ നോക്കി വരാനും വേണ്ടില്ല വെച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ എടുത്തത്. അത് നമുക്ക് കാണാത്ത പ്രശ്നങ്ങളൊന്നും അതിൽ വരാനില്ല, നമുക്ക് ഉറപ്പാ, നൂറ് ശതമാനം നമുക്ക് ഉറപ്പാ. എന്തെങ്കിലും നോട്ടീസ് വന്നാലും നമുക്ക് വിഷയം, നോട്ടീസൊക്കെ നമുക്ക് വരുന്ന ഉറപ്പാ.
ഷഹീദെ, അത്തരത്തിൽ നിയമപ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് എം എൽ എ പറയുന്നത്. മഴ കാരണം മാത്രമാണ് ഇതൊക്കെ വൈകുന്നത് എന്ന്. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും ഇത്തരത്തിൽ ഒരു ആരോപണം ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്? ഇത് തരം മാറ്റിയതാണ് എന്ന് രേഖകളിലുണ്ട് എന്ന് പറയുന്നല്ലോ.
മോത്തി, തീർച്ചയായും Muslim League നേതൃത്വം വലിയ ആത്മവിശ്വാസം ഇപ്പോഴും പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ആ പുനരധിവാസ പദ്ധതിയുടെ ഉപസമിതി കൺവീനറാണ് P K Basheer M L A. അദ്ദേഹത്തോട് ഇന്നലെയാണ് നമ്മൾ സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് ചില നോട്ടീസുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്, പക്ഷേ ഞങ്ങൾ ഈ ഭൂമി അങ്ങനെ നിയമക്കുരുക്കിൽ സാങ്കേതികമായി ഒരു പ്രശ്നവുമില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുള്ള വരുത്തിയതിനു ശേഷമാണ് ഭൂമി വാങ്ങിയത്. അങ്ങനെ ഒരു പ്രശ്നവുമില്ല, മഴ ഒക്കെ ഉള്ളതുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം Muslim League ജില്ലാ കമ്മിറ്റിക്കകത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില വിമർശനങ്ങളും ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കല്ലങ്കോടൻ മൊയ്തു എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ ഭവന പദ്ധതിക്ക്, പുനരധിവാസ പദ്ധതിക്ക് വേണ്ടി ഭൂമി കണ്ടെത്താൻ വേണ്ടി അവർ നിശ്ചയിച്ച കമ്മിറ്റിയിലെ അംഗം കൂടിയാണ് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അങ്ങനെ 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 അംഗം കൂടിയായ ആളുടെ ഭൂമി കൂടി Muslim League ഈ പദ്ധതിക്ക് വേണ്ടി വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. പാണക്കാട് സാദിഖലി തങ്ങളുടെ പേരിലാണ് ഈ ഭൂമി ഇപ്പോൾ രജിസ്റ്റർ, എല്ലാ ഭൂമിയും രജിസ്റ്റർ ചെയ്ത് ചെയ്തിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് കോടിയോളം രൂപ ഭൂമി രജിസ്ട്രേഷന് മാത്രമായി ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ സി പി എം ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇതിലൊരു ഭൂ കച്ച ഭൂമി കച്ചവടത്തിന്റെ ചില ആരോപണങ്ങൾ ഉയർത്തുന്നത്. അതായത് സ്വന്തം താല്പര്യക്കാർക്ക് വേണ്ടി ഇങ്ങനെ വാങ്ങി തോട്ടഭൂമി വാങ്ങി ഇരിക്കുകയാണ് എന്നുള്ള ഒരു വിമർശനം ഉയർന്നു. ഏതായാലും റവന്യൂ വകുപ്പ്, വില്ലേജ് ഓഫീസറും ലാൻഡ് ബോർഡുമൊക്കെ ഇതൊരു നിയമപ്രശ്ന അല്ലെങ്കിൽ നോട്ടീസ് നൽകിയതിലൂടെ ഇതൊരു നിയമക്കുരുക്കിലേക്ക് പോവുകയാണെന്നൊരു ആശങ്ക ഉയർന്നിട്ടുണ്ട്.
ശരി
ഏതായാലും പതിനാറിന് Muslim League നേതാക്കന്മാർ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ അല്ലെങ്കിൽ ക്ഷമിക്കണം, Muslim League നേതാക്കന്മാരല്ല, കല്ലങ്കോടൻ മൊയ്തു, അതായത് ഭൂമി വിറ്റ ആൾ, ഇതിന്റെ രേഖകൾ ഹാജരാക്കണം, നേരിട്ടെത്തി ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്ത് വിശദീകരണമാണ് ഇക്കാര്യത്തിൽ നൽകുക എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. പക്ഷേ പ്രാഥമികമായും വില്ലേജ് ഓഫീസർക്കും ലാൻഡ് ബോർഡിനും റവന്യൂ ഉദ്യോഗസ്ഥർക്കുമെല്ലാം.
ശരി ഷഹീദ്.